സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ ആത്മനാഥനെ സ്തുതിക്കുവിൻ, സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ ആത്മനാഥനെ സ്തുതിക്കുവിൻ. നാമസങ്കീർത്തനം പാടി ആത്മനാഥനെ സ്തുതിക്കുവിൻ, നാമസങ്കീർത്തനം പാടി ആത്മനാഥനെ സ്തുതിക്കുവിൻ. കീർത്തനങ്ങൾ പാടുമ്പോൾ പാപശാപം തീരുന്നു, കീർത്തനങ്ങൾ പാടുമ്പോൾ പാപശാപം തീരുന്നു. ആത്മപ്രകാശത്തിൻ കാഴ്ച ഉള്ളകത്തിൽ കാണുന്നു, ആത്മപ്രകാശത്തിൻ കാഴ്ച ഉള്ളകത്തിൽ കാണുന്നു. ആത്മപ്രകാശത്തിൻ കാഴ്ച ആത്മബോധമാണല്ലോ, ആത്മപ്രകാശത്തിൻ കാഴ്ച ആത്മബോധമാണല്ലോ. ആത്മബോധം ഉദയമായാൽ ആനന്ദം ശുഭാനന്ദം, ആത്മബോധം ഉദയമായാൽ ആനന്ദം ശുഭാനന്ദം. സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ ആത്മനാഥനെ സ്തുതിക്കുവിൻ, സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ ആത്മനാഥനെ സ്തുതിക്കുവിൻ. നാമസങ്കീർത്തനം പാടി ആത്മനാഥനെ സ്തുതിക്കുവിൻ, നാമസങ്കീർത്തനം പാടി ആത്മനാഥനെ സ്തുതിക്കുവിൻ.